ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവുമധികം ചർച്ചയായിട്ടുള്ള പ്രണയബന്ധമാണ് അരുൺ രാവണിന്റെയും സായ് ലക്ഷ്മിയുടെയും. പാർവതി വിജയുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ തന്നെ അരുൺ രാവൺ സായ് ലക്ഷ്മിയുമായി അടുത്തത് പലതരത്തിലുള്ള ഗോസിപ്പുകൾക്കും വഴിയൊരുക്കിയിരുന്നു. സായ് ലക്ഷ്മിക്ക് വേണ്ടിയാണ് അരുൺ പാർവതിയെ ഒഴിവാക്കിയത് എന്നടക്കമുള്ള ഗോസിപ്പുകൾ വന്നു. എന്നാൽ താനല്ല അതിന് കാരണമെന്ന് യൂട്യൂബ് വീഡിയോയിലൂടെ സായ് ലക്ഷ്മി പറയുകയും ചെയ്തു. വിവാഹബന്ധത്തിൽ നിന്നും ഒഴിവായ പാർവതി വിജയ് മകൾക്കൊപ്പം തന്റേതായ ലോകത്ത് തിരക്കിലാണിപ്പോൾ. സീരിയലുകളിലും സജീവം. അരുൺ രാവൺ ഇപ്പോൾ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നു എന്നാണ് പുതിയ വാർത്തകൾ. വിവാഹത്തെ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ മറുപടി നൽകിയിരിക്കുകയായിരുന്നു സായ് ലക്ഷ്മി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ആരാധകരുമായി സംവദിക്കുകയായിരുന്നു നടി. എന്താണ് പഠിച്ചത്, എന്താണ് ഭാവി പരിപാടി എന്ന ചോദ്യത്തിൽ ഞാൻ എൽ എൽ ബി കഴിഞ്ഞു എന്നാണ് സായ് ലക്ഷ്മി പറഞ്ഞത്. അരുൺ രാവനെക്കുറിച്ച് എന്തെങ്കിലും പറയാമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം ഒരു നല്ല വ്യക്തിയാണെന്ന ഉത്തരവും നൽകി. ചേച്ചിയും അരുണേട്ടനും തമ്മിലുള്ള ജോഡിപ്പൊരുത്തം സൂപ്പറാണെന്ന് പ്രശംസിക്കുന്നവരെയും കാണാം. വിവാഹ നിശ്ചയം ഉടനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് ചിലപ്പോൾ ഉടനെ കാണുമെന്നാണ് സായ് ലക്ഷ്മി നൽകിയ മറുപടി. അരുണിനൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. സാന്ത്വനം ടൂവിന്റെ സെറ്റിൽ വെച്ചാണ് അരുൺ രാവണും സായ് ലക്ഷ്മിയും പ്രണയത്തിലായത്. സീരിയലിന്റെ ക്യാമറാമാനാണ് അരുൺ. ആദ്യത്തെ രണ്ട് മൂന്ന് മാസം ഞങ്ങൾ കാര്യമായി സംസാരിച്ചിട്ട് പോലുമില്ല. അരുൺ ബ്രേക്കപ്പ് ആണെന്ന് സെറ്റിലുള്ള മറ്റുള്ളവർ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. വളരെ ഡെസ്പായി കണ്ട സാഹചര്യത്തിൽ സംസാരിച്ചു തുടങ്ങി. ഞാനും ലൈഫിൽ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് കണക്റ്റായി. ഞാൻ അരുണിന്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപേ തന്നെ അവർ ബ്രേക്കപ്പ് ആയിരുന്നുവെന്നാണ് സായ് ലക്ഷ്മി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞത്.